Palakkad Ottappalam സ്വദേശിനിയായ ശാലിനി എന്ന യുവതിയെ Chengannur Police Arrest ചെയ്തു. വിവാഹം കഴിഞ്ഞ് നാലാം ദിവസം ഭർത്താവിന്റെ സ്വർണ്ണാഭരണങ്ങളും പണവുമായി കടന്നു. Police Arrest ചെയ്തു. Cheriyanad സ്വദേശിനിയായ യുവാവ് നൽകിയ പരാതിയെ തുടർന്നാണ് Police നടപടി. അരൂരിൽ ഒരു വാടക വീട്ടിൽ വെച്ചാണ് യുവതിയെ പിടികൂടിയത്. ഈ വർഷം ജനുവരി ഇരുപതിനാണ് പരാതിക്കാരനായ യുവതിയും ശാലിനിയും തമ്മിലുള്ള വിവാഹം നടന്നത്. വിവാഹശേഷം മൂന്ന് ദിവസം Cheriyanad ഭർത്തൃ വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. പിന്നീട് മഹാരാഷ്ട്രയിലെ പൂനെയിൽ താൻ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് ശാലിനി വീട്ടിൽ നിന്നും ഇറങ്ങുകയായിരുന്നു. പോകുമ്പോൾ യുവതി സ്വർണ്ണാഭരണങ്ങളും പണവും കൈക്കലാക്കിയിരുന്നു. പിന്നീട് ഭർത്താവും വീട്ടുകാരും ഇവരെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇതോടെ സംശയം തോന്നിയ വീട്ടുകാർ അന്വേഷണം ആരംഭിച്ചു. ഭർത്തൃ സഹോദരി ശാലിനിയുടെ ചിത്രം യൂട്യൂബിൽ കണ്ടെത്തുകയും അതേസമയം സമാനമായ തട്ടിപ്പ് കേസുകളിൽ ഉൾപ്പെട്ട യുവതിയെ തുടർന്ന് തിരിച്ചറിയുകയും ചെയ്തതോടെയാണ് തട്ടിപ്പ് വിവരം പുറത്തുവന്നത്. രണ്ടായിരത്തി പതിനൊന്നിലും സമാനമായ കേസിൽ ശാലിനിക്കെതിരായ Chengannur Police സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ വിവിധ Police സ്റ്റേഷനുകളിൽ സമാനമായ നിരവധി കേസുകൾ ഇവർക്കെതിരെ അന്വേഷണം നടന്നു വരികയാണെന്നും Police അറിയിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ശാലിനി അരൂരിലൊരു വാടക വീട്ടിൽ വൈക്കത്ത് സ്വദേശിയായ ഒരാളോടൊപ്പം താമസിക്കുകയാണെന്നും Police വിവരം ലഭിച്ചു. ഇവിടെ നടത്തിയ പരിശോധനയിലാണ് യുവതി പിടിയിലായത്. അറസ്റ്റിലായ ശാലിനിയെ Chengannur ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. Sub inspector Pradeep S, assistant sub ഇൻസ്പെക്ടറായ ഹരികുമാർ, ശ്രീലേഖ, C P ഒമാരായ മിതി രാജ്, ഹരീഷ്, അജീഷ് എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് കേസ് തെളിയിച്ചത്.